Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ 2 വർഷത്തോളമായി തുടരുന്ന ആക്രമണങ്ങൾ ലക്ഷ്യം കാണാത്തതിനാൽ ഇസ്രായേലി സൈനികരുടെ ആത്മവീര്യം തകർന്നെന്ന് US മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലിൽ റിപ്പോർട്ട്. പുതിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഇസ്രായേലി സൈനിക നേതൃത്വം യുദ്ധത്തിന് വേണ്ട റിസർവ് സൈനികരെ കണ്ടെത്താൻ പ്രയാസപ്പെടുകയാണ്. കഴിഞ്ഞ 2 വർഷത്തോളമായി വിവിധ മുന്നണികളിൽ തുടർച്ചയായി യുദ്ധം ചെയ്യുന്നതിനാൽ സൈനികർ തളർന്നിരിക്കുകയാണ്. പുതുതായി ആളെ കിട്ടാത്തതിനാൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വരെ ഉപയോഗിച്ചാണ് റിസർവ് സൈനികരെ തേടുന്നത്. ഒരു ഇസ്രായേലി സൈനിക കമാൻഡർ കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ട പോസ്റ്റ് വാൾസ്ട്രീറ്റ് ജേണൽ ഉദ്ധരിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: ഞാൻ യുദ്ധത്തിന് സൈനികരെ തേടുകയാണ്. ഡോക്ടർമാരെയും സൈനികരെയുമാണ് വേണ്ടത്. സെപ്റ്റംബർ 11 മുതൽ 70 ദിവസമാണ് സേവനം വേണ്ടത്. താല്പര്യമുള്ളവർ സ്വകാര്യമായി മെസ്സേജ് അയക്കൂ. തുടർച്ചയായി 400 ദിവസം യുദ്ധഭൂമിയിൽ വിന്യസിക്കപ്പെട്ട നിരവധി സൈനികരുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഗസ സിറ്റി പിടിച്ചെടുക്കണമെന്ന് മുൻകാലങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടിരുന്ന സൈനികർ പോലും ഇപ്പോൾ യുദ്ധം നിർത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഫലസ്തീനികളുമായി ചർച്ച നടത്തി യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് 80% ഇസ്രായേലികളും ആവശ്യപ്പെടുന്നത്. അക്കാര്യം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ഇസ്രായേലിൽ ശക്തമായി. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നെതന്യാഹു അടക്കമുള്ള സയണിസ്റ്റ് നേതാക്കളുടെ പ്രതിച്ഛായ മോശമാവാൻ കാരണമായി. ഇസ്രായേലിന്റെ പ്രതിച്ഛായ തകർന്നെന്ന് US president Donald ട്രംപിന് വരെ പറയേണ്ടി വന്നത് അതുകൊണ്ടുകൂടിയാണ്. അതേസമയം ഗസ സിറ്റിയിലെ സൈനിക നടപടി മാരകമായ അപകടങ്ങളുണ്ടാക്കുമെന്നാണ് ഇസ്രായേലിലെ മാരിവ് പത്രത്തിലെ സൈനിക കാര്യ റിപ്പോർട്ടറായ അവി അഷ്കൻസായിയുടെ ലേഖനം പറയുന്നത്. നിരവധി കെട്ടിടങ്ങളും ടണലുകളുമുള്ള ഗസ സിറ്റി ഇസ്രായേലി സൈനികർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കും. നഗരത്തിൽ ഹമാസ് കുഴിബോംബുകളും ബൂബി ട്രാപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ടാവും. കൂടാതെ വിവിധ പ്രദേശങ്ങളിൽ സ്നൈപ്പർ തോക്ക് ഉപയോഗിക്കുന്നവരും ടാങ്ക് വിരുദ്ധ യൂണിറ്റുകളും ഉണ്ടാവാം. അതിനാൽ തന്നെ നയതന്ത്രപരമായ സാധ്യതകൾ പരിശോധിക്കാതെ അധിനിവേശം വികസിപ്പിക്കരുതെന്നാണ് സൈന്യത്തിന്റെ നിലപാടെന്ന് അവി അഷ്കൻസായി പറയുന്നു. ഗസ സിറ്റി പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം എന്തായിരിക്കുമെന്നും സൈനികർ ചോദിക്കുന്നു. നേരത്തെ പലതവണ നിയന്ത്രണം സ്വന്തമാക്കിയ റഫയും ഖാൻ യൂനിസും ജബാലിയയും ബെയ്ത്ത് ഹനൂനും അൽ സൈത്തൂനുമെല്ലാം വീണ്ടും ഹമാസിന്റെ നിയന്ത്രണത്തിലേക്ക് തിരികെ എത്തിയെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. 2023 ഡിസംബറിൽ ഗസയിലെ ഫലസ്തീൻ ചത്വരത്തിൽ ഇസ്രായേലി സൈനികർ ഹനൂക്കിയ കത്തിച്ചിരുന്നു. പ്രദേശം കീഴടക്കിയെന്നതിന്റെ പ്രതീകമാക്കി ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടും ആ പ്രദേശത്ത് തുടർച്ചയായി ഹമാസുമായി ഏറ്റുമുട്ടേണ്ടി വന്നു. അധിനിവേശം ശക്തമാക്കുമ്പോഴും ഗസയിൽ പ്രതിരോധം നിലനിൽക്കുന്നു എന്നതാണ് വസ്തുതയെന്ന് അവി അഷ്കൻസായിയുടെ റിപ്പോർട്ട് പറയുന്നു. തകർത്ത കെട്ടിടങ്ങളുടെയും പട്ടിണിക്കിട്ട് കൊന്ന കുട്ടികളുടെയും ചിത്രങ്ങളല്ലാതെ വിജയം കാണിക്കുന്ന ഒന്നും ഹാജരാക്കാൻ സയനിസ്റ്റുകൾക്ക് സാധിക്കുന്നില്ല. International desk, Thejas news.